നമസ്കാരം, എല്ലാവർക്കും ജ്യോതിഷ വാർത്തയിലേക്ക് സ്വാഗതം. ഓരോ മലയാള മാസത്തിലെയും ആദ്യത്തെ ബുധനാഴ്ച മുപ്പട്ട് ബുധനാഴ്ചയെന്നാണ് അറിയപ്പെടുന്നത്. ഇത് sreekrishna ഭഗവാന് ഏറെ പ്രധാനപ്പെട്ട ദിവസമാണ്. കാരണം ഇന്ന് കുചേല ദിനം കൂടിയാണ്. ധനുമാസത്തെ മുപ്പട്ട് ബുധനാഴ്ചയാണ് കുചേല ദിനം. ഈ ദിനത്തിൻ്റെ പ്രാധാന്യത്തെയും ഇന്ന് ജപിക്കേണ്ട sreekrishna മന്ത്രത്തെയും കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നും ആവശ്യപ്പെടാതെ തന്നെ ഭക്തരുടെ ദുഃഖങ്ങളും ബാധ്യതകളും മനസ്സിലാക്കി ശ്രീകൃഷ്ണസ്വാമി അവരെ അനുഗ്രഹിക്കുന്ന പുണ്യ ദിവസമാണ് കുചേല ദിനം. ഈ ദിവസം ആശ്രിതവത്സലനായ ശ്രീകൃഷ്ണനെ അഭയം പ്രാപിച്ചാൽ യഥാർത്ഥ ഭക്തരുടെ ജീവിത ദുരിതങ്ങൾ എല്ലാം മാറും എന്നാണ് അവിൽപ്പൊതിയുമായി ദർശനം തേടിയെത്തിയ പരമദരിദ്രനായ സതീർത്ഥ്യൻ കുചേലൻ്റെ അനുഭവത്തിലൂടെ വെളിവാക്കപ്പെടുന്നത്. ഈ ദിവസം sreekrishna ക്ഷേത്ര ദർശനം നടത്തി അവിൽ നേദിച്ച് പ്രാർത്ഥിച്ചാൽ സാമ്പത്തിക ക്ലേശങ്ങൾ എല്ലാം മാറി ജീവിതത്തിൽ അഭിവൃദ്ധിയുണ്ടാകും. ഈ ദിവസത്തെ guruvayoor ക്ഷേത്ര ദർശനം ഭാഗ്യവും ധനസമൃദ്ധിയും സമ്മാനിക്കും എന്നാണ് വിശ്വാസം. എല്ലാ വിഷ്ണു ക്ഷേത്രങ്ങളിലും ഈ ദിവസം ഭക്തർക്ക് അവിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിഷ്ണു ക്ഷേത്രങ്ങളിലെല്ലാം ഈ ദിവസത്തെ പ്രധാന ചടങ്ങാണ് അവിൽ സമർപ്പണം. സന്ധ്യയ്ക്ക് ദീപാരാധനയ്ക്ക് ശേഷം നിവേദിച്ച അവിൽ പ്രസാദമായി കൊടുക്കുന്നത് മിക്ക ക്ഷേത്രങ്ങളിലെയും പതിവുമാണ്. ഗുരുവായൂരിൽ കുചേല അവിൽ ദിനം വളരെ പ്രധാനപ്പെട്ടതാണ്. കോട്ടയത്തെ പൂതൃക്കോവിൽ ക്ഷേത്രത്തിലും തൃശ്ശൂരിലെ തിരുവമ്പാടി ക്ഷേത്രത്തിലും കുചേല ദിനത്തിലെ സവിശേഷ പൂജകൾ പ്രസിദ്ധമാണ്. ശ്രീകൃഷ്ണനും കുചേലനും തമ്മിലുള്ള സുഹൃത്ത് ബന്ധം പ്രസിദ്ധമാണ്. ആ ഐതിഹ്യം ഇങ്ങനെ. ശ്രീകൃഷ്ണന്റെ സഹപാഠിയും പ്രിയമിത്രവുമായിരുന്നു ദരിദ്രബ്രാഹ്മണനായ സുദാമാവ്. ഗൃഹസ്ഥാശ്രമിയായി ഭൗതിക വസ്തുക്കളോടും ഇന്ദ്രിയ സുഖങ്ങളോടും അത്ര ആസക്തി കൂടാതെ കഴിഞ്ഞു വന്ന അദ്ദേഹത്തിന് വേണ്ടത്ര വസ്ത്രങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. പഴകി മുഷിഞ്ഞ വസ്ത്രധാരണം കൊണ്ട് സുദാമാവിന് കുചേലൻ എന്ന പേരും വീണു. സുഹൃത്തായ കൃഷ്ണനെ ചെന്ന് കണ്ട് സഹായം അഭ്യർത്ഥിക്കാൻ ഭാര്യ എപ്പോഴും കുചേലനോട് പറയുമായിരുന്നു. എന്നാൽ സമ്പത്തിനു വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതിൽ കുചേലന് അശേഷവും താല്പര്യമുണ്ടായിരുന്നില്ല. ഒടുവിൽ ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി കൃഷ്ണനെ ചെന്ന് കാണാൻ അദ്ദേഹം തീരുമാനിച്ചു. ശ്രീകൃഷ്ണനെ കാണാൻ വെറും കൈയോടെ പോകാൻ മനസ്സനുവദിക്കാഞ്ഞതിനാൽ കുചേലൻ തൻ്റെ മുണ്ടിൽ അല്പം അവിൽ കരുതിയിരുന്നു. കൊട്ടാരമുറ്റത്ത് വെച്ച് കൂട്ടുകാരനെ കണ്ട കൃഷ്ണൻ കുചേലനെ കെട്ടിപ്പിടിച്ച് ആനയിച്ച് മണിമഞ്ചത്തിൽ സ്വീകരിച്ചിരുത്തി കുശലം ചോദിക്കുന്നതിനിടെ അവിൽപ്പൊതി കണ്ടു. അതിൽ നിന്ന് ഒരു പിടി വാരി കഴിച്ചു. രണ്ടാമത്തെ പിടിയെടുക്കാൻ തുടങ്ങുമ്പോഴേക്കും ഭഗവാനെ ഭാര്യമാരായ രുക്മിണിയും സത്യഭാമയും വിലക്കി.
ഭഗവാനോട് ഒന്നും ആവശ്യപ്പെടാതെ തിരിച്ചുപോയ കുചേലൻ നാട്ടിലെത്തിയപ്പോൾ അത്ഭുത പരതന്ത്രനായി. സ്വന്തം കുടിലിൻ്റെ സ്ഥാനത്ത് മണിമന്ദിരവും ഇഹലോക ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഭഗവാൻ ശ്രീകൃഷ്ണൻ തനിക്ക് ചൊരിഞ്ഞത് കണ്ട് സന്തോഷത്താൽ അദ്ദേഹത്തിൻ്റെ കണ്ണു നിറഞ്ഞു. അങ്ങനെ കുചേലന് സദ്ഗതി കൈവന്നു. ഈ കഥയാണ് കുചേല ദിനം ആചരിക്കുന്നതിന് പിന്നിലുള്ളത്. ഈ ദിവസം ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷര ഗോപാല മന്ത്രം ആയിരത്തി എട്ട് തവണ ജപിക്കുന്നത് അത്യുത്തമമാണ്. കാര്യസാധ്യത്തിനായി മാത്രം ഭഗവാനെ ഭജിക്കുന്ന നമ്മൾ ഓരോരുത്തർക്കും ആ തലം വിട്ട് കുചേലനെ പോലെയുള്ള നിഷ്കാമ ഭക്തി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.